Pattannur KPC higher secondary school പ്രവേശനോത്സവം കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു. പട്ടാനൂർ കെപിസി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് ഒ വി വിജയലക്ഷ്മി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പിടിഎ പ്രസിഡന്റ് മനോജ് അധ്യക്ഷനായി. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷൈമ പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ബിന്ദു സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ സന്ദേശം നൽകി. കൂടാളി ഗ്രാമപഞ്ചായത്ത് അംഗം സിന്ധു, A K Manoharan, Madhavan master, A C Manoj, Amitha Prashant, Muhammad Swalih തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ രാജീവ് നന്ദി പറഞ്ഞു. തുടർന്ന് മധു പട്ടാനൂരിന്റെ നാടൻപാട്ടും അരങ്ങേറി.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി എംജി ഐടിഐ.
ഇരിട്ടി മേഖലയിൽ ആദ്യമായി എൻസിവിടി അഫിലിയേഷൻ നേടിയ ഐടിഐ.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MG ITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻസിവിടിയുടെ 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ഐടിഐ.
നാഷണൽ ഗ്രേഡിംഗ്
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംജി ഐടിഐയോടൊപ്പം.
MG ITI, a unit of Iritty Educational Society.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജനറ്റ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.